വെറും 3 ചേരുവകൾ കൊണ്ട് 5 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ആവിയിൽ വേവിച്ച ഒരു കിടിലൻ ഹെൽത്തി പലഹാരമാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു കപ്പ് വെള്ളം ഞാനൊരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 2 അച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കരയൊക്കെ അപ്പോൾ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഇനി നമുക്കുണ്ടല്ലോ നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള ശർക്കര പാനി അതൊന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കാരണം കല്ലും പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചൂടോട് കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിന്റെ ആ ഒരു പച്ചച്ചുവയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ശർക്കരപ്പാനി ചൂടോട് കൂടി അരിച്ചിട്ട് ഗോതമ്പ് പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്കേന്റെ കുരു ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ, മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് തിളച്ച വെള്ളം വേണമെന്നില്ല കേട്ടോ, അത് സാധാരണ തണുത്ത വെള്ളമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിപ്പോൾ കട്ട കെട്ടിയിട്ടാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊരു ലൂസ് ബാറ്ററാക്കി മാറ്റണം. ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ കട്ടയൊന്നും കൂടാതെ മിക്സ് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് തേങ്ങ ചിരവിയതാണ് കേട്ടോ. ശർക്കരയും തേങ്ങയും ഗോതമ്പ് പൊടിയും നല്ല കോമ്പിനേഷൻ ആണല്ലോ അല്ലേ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയതാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. തേങ്ങയും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ ബാറ്റർ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ബാറ്റർ വേണ്ടത്. നല്ല ലൂസും അല്ല, നല്ല തിക്കും അല്ല, ഈ ഒരു കൺസിസ്റ്റൻസി കേട്ടോ. ഇനിയിപ്പോൾ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനുണ്ടല്ലോ 2 ബൗളിൽ ഓയിലൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെന്ത് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിപ്പോൾ ഞാൻ 2 ചെറിയ ബൗളാണ് എടുത്തത്. ഇതിന് പകരം ഒറ്റ ബൗളിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു ബൗളിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഈ 2 ബൗളിലേക്കും കൂടിയിട്ടാണ് ഇപ്പോൾ ഈ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിത് ആവിയിലാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഡ്ഡലി ഒക്കെ വേവിക്കുന്ന പാത്രമോ അല്ലെങ്കിൽ സ്റ്റീമറോ എന്തായാലും മതി കേട്ടോ, അതിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മുന്തിരി ഉണ്ടല്ലോ, ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാണാനും ഭംഗിയാണ്. പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ ഇതിങ്ങനെ കടിക്കാൻ കിട്ടുമല്ലോ, അപ്പം നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇതുപോലെ സ്റ്റീമറിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിലാണ് കേട്ടോ ആവിയിൽ വേവിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇഡ്ഡലി ചെമ്പിലൊക്കെ ആവിയിൽ വേവിച്ചെടുത്താലും മതി, അത് നമ്മളെ ഇഷ്ടത്തിന് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ പാത്രത്തിൽ തട്ട് വെച്ചിട്ട് അതിൽ വേവിച്ചെടുത്താലും മതി. ഇനിയിപ്പോൾ ഇതൊരു 15 മിനിറ്റൊക്കെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. അപ്പോൾ പലഹാരം വേവിക്കുമ്പോൾ അതിലേക്ക് വെള്ളം ഇറങ്ങാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് സിൽവർ ഫോയിൽ പേപ്പറൊക്കെ വെച്ചിട്ട് കവർ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ വലിയ ബൗളിൽ കുക്ക് ചെയ്തതുകൊണ്ടാണ് കേട്ടോ 15 മിനിറ്റ് വന്നത്. എൻ്റെ അടുത്ത് ചെറിയ പാത്രങ്ങളില്ല, ചെറിയ കുഞ്ഞു ബൗളുകളില്ല സ്റ്റീലിൻ്റെ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൽ വേവിച്ചത്. കുഞ്ഞു കുഞ്ഞു ബൗളുകളുണ്ടല്ലോ, അതിൽ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും 5 മിനിറ്റ് മതി കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ പലഹാരങ്ങളും കിട്ടും. ഞാനിപ്പോൾ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഒറ്റ ട്രിപ്പിൽ വേവിക്കാൻ വേണ്ടിയിട്ടുമാണ് ഇതിൽ വേവിച്ചത്. അതുകൊണ്ടാണ് 15 മിനിറ്റ് വേണ്ടി വന്നത്. അല്ലെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് നമ്മുടെ പലഹാരം റെഡി ആയിട്ട് കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. മാത്രമല്ല ഹെൽത്തി ആണല്ലോ, ആവിയിലാണ് വേവിച്ചത്, എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യേണ്ട. പിന്നെ ഗോതമ്പ് പൊടി, ശർക്കര, തേങ്ങ 3 ചേരുവകൾ കൊണ്ട് 5 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കിടിലൻ പലഹാരമാണ്. നമ്മുടെ മക്കൾ സ്കൂളിൽ വരുമ്പോണ്ടല്ലോ ധൈര്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ എന്നും ഈ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നത് ഇപ്പോൾ കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ അല്ലേ. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കൊണ്ടിട്ടോ, എന്താണെങ്കിലും നിങ്ങൾക്കിത് ഇഷ്ടമാവും. അപ്പോൾ അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.